നമസ്കാരം, ഞാൻ doctor Deepu, senior consultant physician, Meitra Hospital, Kozhikode. പലപ്പോഴായി പല രോഗികളും എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്, എൻ്റെ ഷുഗർ ലെവൽ വളരെയധികം കുറഞ്ഞു പോകുന്നതായി തോന്നുന്നു, ഞാൻ വളരെ ക്ഷീണിതനാണ്, എനിക്ക് ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ആണോ വേണ്ടേ? എന്താണ് ഈ hypoglycemia അഥവാ ഷുഗർ കുറഞ്ഞു പോകൽ? നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് എഴുപത് മുതൽ നൂറ്റിപ്പത്ത് വരെ ആണ് സാധാരണയായി ഫാസ്റ്റിംഗ് സ്റ്റേറ്റ്, അതായത് നമ്മൾ ഭക്ഷണം കഴിക്കാത്ത അവസ്ഥയിൽ മെയിൻറ്റെയിൻ ചെയ്യാറുള്ളത്. എപ്പോഴെങ്കിലും നമ്മുടെ ഗ്ലൂക്കോസിൻ്റെ അളവ് എഴുപതിൽ താഴെ പോവുകയാണെങ്കിൽ, അതായത് വളരെയധികം കുറഞ്ഞു പോവുകയാണെങ്കിൽ, ആ ഒരു അവസ്ഥയാണ് hypoglycemia എന്ന് പറയുന്നത്. ഈ ബ്ലഡ് ഗ്ലൂക്കോസ് നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിന്, ദൈനംദിന പ്രവർത്തനങ്ങൾക്കായി വളരെയധികം അത്യാവശ്യമായതുകൊണ്ട് അത് കിട്ടാതെ വരുമ്പോൾ പലവിധ ലക്ഷണങ്ങൾ അത് കാണിക്കുന്നതാണ്. hypoglycemia നമുക്ക് മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട് അമേരിക്കൻ ഡയബറ്റീസ് അസോസിയേഷൻ്റെ ക്ലാസിഫിക്കേഷൻ പ്രകാരം. ഒന്ന് level level one, that is blood sugar level എഴുപതിൽ താഴെ പോവുകയാണെങ്കിൽ. രണ്ടാമത്തെ level two, blood sugar level അമ്പത്തിനാല് മില്ലിഗ്രാമിൽ താഴെ പോവുകയാണെങ്കിൽ. മൂന്നാമത്തെ മീൻസ് എനി ലെവലിലായാലും പേഷ്യൻറ്റിന് പരസഹായം ആവശ്യപ്പെടു ആവശ്യമായി വരിക, ആ ഗ്ലൂക്കോസ് കറക്റ്റ് ആവാൻ. എന്തൊക്കെയാണ് ഈ ഇത് വരാനുള്ള കാരണങ്ങൾ, ഓർ ആർക്കൊക്കെയാണ് ഈ hypoglycemia വരാനുള്ള റിസ്ക് കൂടുതലുള്ള, സാധ്യത കൂടുതലുള്ള ആളുകൾ? ഒന്ന്, നമ്മൾ പ്രായം കൂടിയവരിൽ, അറുപത്തഞ്ച് വയസ്സിൽ കൂടുതലുള്ള ആൾക്കാർക്ക് ടൈപ്പ് ടു ഡയബറ്റീസ് ഉള്ള ട്രീറ്റ്മെൻറ്റ് ഇൻസുലിനോ ഗുളികകളൊക്കെ എടുക്കുന്നവർക്ക്. രണ്ടാമത് നമ്മൾ ടൈപ്പ് വൺ പ്രമേഹമുള്ളവർക്ക്. മൂന്നാമതായിട്ട് നമുക്ക് മറ്റസുഖങ്ങൾ കൂടെയുള്ള ആൾക്കാർ, ഒന്ന് kidney disease, liver disease, heart failure എന്നീ അസുഖങ്ങളെല്ലാം കൂടുതലുള്ള ആളുകൾക്ക്. പിന്നെ ചില ആളുകൾക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരും, ക്രിട്ടിക്കൽ ഇൽനെസ് ഒക്കെ വരുമ്പോൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴും ഈ ഭക്ഷണക്രമം തെറ്റുമ്പോഴും ഒക്കെ നമുക്ക് ബ്ലഡ് ഷുഗർ ലെവൽ കുറഞ്ഞു പോകാം. എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ? ബ്ലഡ് ഷുഗർ ലെവൽ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ, അത് ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ രോഗിക്ക് പലവിധ ലക്ഷണങ്ങളുണ്ടാകും. ഒന്ന്, വിറയൽ, ക്ഷീണം, അതികഠിനമായ വിശപ്പ്, വിയർപ്പ്, സ്വഭാവ വ്യതിയാനങ്ങൾ, ഇറിറ്റബിൾ ആയിരിക്കും പേഷ്യൻ്റ്, ചിലപ്പോൾ കൺഫ്യൂസ്ഡ് ആകെ എന്താ ചെയ്യേണ്ട സ്തബ്ധനായൊരവസ്ഥ, പിന്നെ വീണ്ടും കുറഞ്ഞു പോകുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ബ്ലഡ് ഗ്ലൂക്കോസ് വളരെയധികം താഴ്ന്നൊരവസ്ഥ, നാൽപ്പത് മില്ലിഗ്രാമിലൊക്കെ താഴെ പോവുകയാണെങ്കിൽ അബോധാവസ്ഥയിലേക്കും അപസ്മാരത്തിലേക്കും അത് വഴിതെളിച്ചേക്കാം. എന്തുകൊണ്ടാണ് ഇത് കാര്യമായിട്ട് എടുക്കണമെന്ന് പറയുന്നത്? ഈ അസുഖങ്ങളെല്ലാം നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തെയും ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെ ഭാവിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് സ്ട്രോക്കും ഹാർട്ട് അറ്റാക്കും ഭാവിയിൽ വരാനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ പിന്നെ അതുകൂടാതെ തന്നെ രോഗി ഈ hypoglycemia എന്നുള്ള ഭയത്തോടെ ചികിത്സകൾ നിഷേധിക്കാനും അതിൻ്റെ കോംപ്ലിക്കേഷൻസിലേക്ക് പോകാനും സാധ്യതയുണ്ട്. hypoglycemia വന്നാൽ നമ്മൾ എന്ത് ചെയ്യാം? hypoglycemia വന്നാൽ ഉടനെ തന്നെ നമ്മൾ ഗ്ലൂക്കോസ് അടങ്ങിയ ഭക്ഷണങ്ങൾ, വീട്ടിലാവുമ്പോൾ ഒരു ഷുഗർ ഉണ്ടാവും, നമുക്ക് പഞ്ചസാര അല്ലെങ്കിൽ തേൻ ഇതെല്ലാം പെട്ടെന്ന് കിട്ടുന്നതാണെങ്കിൽ അത് കഴിക്കുക, അല്ലെങ്കിൽ മിഠായി കഴിക്കുക. അമേരിക്കൻ ഡയബറ്റീസ് അസോസിയേഷൻ്റെ റെക്കമെൻഡേഷൻ പ്രകാരം ഫിഫ്റ്റീൻ ഗ്രാം ഗ്ലൂക്കോസ് ഉടനെ കഴിക്കുകയും അത് കഴിഞ്ഞ് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് ശരിയായില്ലേ വീണ്ടും ഫിഫ്റ്റീൻ ഗ്രാം റിപ്പീറ്റ് ചെയ്യുകയും ചെയ്യുക. ശരിയായി കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ചെറിയ ഭക്ഷണം കഴിക്കുക. അല്ല തീരെ ശരിയാവുന്നില്ല രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ചെയ്തിട്ടും എങ്കിൽ നമുക്ക് അടുത്തുള്ള ഡോക്ടറെ കാണിക്കുകയും അതിന് വേണ്ട നടപടികൾ ചെയ്യുകയും ചെയ്യാം. അല്ല വളരെയധികം അബോധാവസ്ഥയിലാണെങ്കിൽ ഉടനെ തന്നെ ഹോസ്പിറ്റലൈസ് ചെയ്യുകയും I V glucose എടുക്കുകയും ചെയ്യണം. പിന്നെ ഈ hypoglycemia വരാതെ നോക്കാൻ ഞങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്ന് പലരും ചോദിക്കാറുണ്ട്. ഒന്ന്, ഈ ഇൻസുലിനും ഗുളികകളൊക്കെ എടുക്കുന്ന രോഗികൾ ഇടയ്ക്കിടയ്ക്ക് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് വീട്ടിൽ നിന്ന് തന്നെ ചെക്ക് ചെയ്ത് നോക്കുക, അതായത് self monitoring of blood glucose. രണ്ടാമത്തെ കാര്യം, ഭക്ഷണം കൃത്യമായ സമയങ്ങളിൽ കഴിക്കുക, അതായത് ഭക്ഷണക്രമം തെറ്റിക്കാതിരിക്കുക. കൂടാണ്ട് സ്നാക്സ് എന്തെങ്കിലും ഇടയ്ക്ക് അത്യാവശ്യമാണെങ്കിൽ അത് കഴിക്കുക. കാരണം ചില പേഷ്യൻസ് പറയാറുണ്ട്, നമുക്ക് രാവിലെ മരുന്ന് കഴിച്ചു ഭക്ഷണമൊക്കെ കഴിച്ച് ഉച്ചയാകുമ്പോഴേക്കും ആകെ ക്ഷീണമായി പോകുന്നു. അങ്ങനെയുള്ള ആളുകൾ ഇപ്പം നമ്മളിപ്പോൾ രാവിലെ ഇൻസുലിൻ ഡോസ് അഡ്ജസ്റ്റ് ചെയ്താലും ഈ സംഗതി ചിലപ്പം കാണാറുണ്ട്. അപ്പോൾ പതിനൊന്ന് മണി ഒക്കെ ആകുമ്പോൾ ഒരു ചെറിയ സ്നാക്സ്, ഇൻ്റർവെല്ലിൽ ഒരു സ്നാക്സ് എന്തെങ്കിലും കഴിക്കുക. അതിൽ ഷുഗർ കുറഞ്ഞ രീതിയിലുള്ള ഭക്ഷണം എന്തെങ്കിലും കഴിച്ചാൽ മതി. അപ്പോൾ ഈ ഉച്ച വരെ ആകുമ്പോഴേക്കും നമുക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല. ഇതുപോലെ തന്നെ രാത്രിയും ചില സമയത്ത് കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയാകുമ്പോൾ ഡിന്നറൊക്കെ കഴിഞ്ഞ് ഭക്ഷണം മരുന്നൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കിടക്കാൻ നേരത്ത് എന്തെങ്കിലും ചെറുതായിട്ട് ഒരു സ്നാക്സോ ഓട്സോ പാലോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുന്നത് നല്ലതാണ്. മൂന്നാമത്തെ കാര്യം, ആൽക്കഹോൾ ഒഴിവാക്കുക. പിന്നെ എവിടെ പോകുമ്പോഴും നമ്മൾ ഒരു പേഷ്യൻ്റ് ഐഡൻറ്റിഫിക്കേഷൻ അല്ലെങ്കിൽ നമുക്ക് ഡയബറ്റിസ് ഉണ്ട് അങ്ങനെയുള്ള ഒരു കാർഡ് എന്തെങ്കിലും കയ്യിൽ വെക്കുക. കാരണം നമ്മൾ എവിടെയെങ്കിലും അറിയാത്തൊരു സ്ഥലത്ത് പോയി തല കറങ്ങി വീഴുക അങ്ങനെയൊക്കെ ആണെങ്കിൽ ആർക്കെങ്കിലും നമ്മളെ സഹായിക്കണമെങ്കിലോ ചിലപ്പോൾ ഇത് hypoglycemia ആയിരിക്കാം, ഇയാൾ എന്തുകൊണ്ടാണ് കിടക്കുന്നതെന്നൊക്കെ ഒന്ന് ഹോസ്പിറ്റലൈസ് ചെയ്യണമെങ്കിലൊക്കെ ഉപകാരപ്പെട്ടേക്കും.